സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ ഉണ്ടാക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ പുളിയിഞ്ചി അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ്.
ഇപ്പോൾ സാധാരണ ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ടുണ്ടാക്കുന്ന പുളിയിഞ്ചിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പുളിയിഞ്ചിയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പുളിയിഞ്ചി. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ പുളിയിഞ്ചിയുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് കുറച്ചും കൂടി മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണിത്. കറക്റ്റായിട്ട് ഇതുപോലെ ഫോളോ ചെയ്താൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള പുളിയിഞ്ചി നമുക്കുണ്ടാക്കാം. ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു വർഷം വരെ ഇത് എടുത്ത് വയ്ക്കാം, കേടുവരൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. നൂറ്റി അമ്പത് ഗ്രാം, അതായത് ഒരു വൺ ഫിഫ്റ്റി ഗ്രാം ഉണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് അളവ് മനസ്സിലാവും. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ പകുതി അളവിലെടുത്തിട്ട് ഉണ്ടാക്കാവൂ. കാരണം നമ്മൾ ചെറിയ അളവിലുണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
മൂന്ന് കപ്പ് വെള്ളത്തിൽ കുതിർ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടുള്ള വെള്ളമാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇനി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അരിപ്പയിൽ അരിച്ചെടുക്കുക. എന്നിട്ട് ആ ചണ്ടിയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുക. അങ്ങനെ മൊത്തം ആ സത്ത് പിഴിഞ്ഞെടുത്തിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് അതൊരു ചട്ടിയിലേക്ക് ഒഴിക്കാം. ഞാൻ ചീനമുളകാണ് എടുക്കുന്നത്. ചീനമുളക് ഇപ്പോൾ നമുക്ക് വീട്ടിലുള്ള കാരണം അതെടുക്കുക, അല്ലെങ്കിൽ പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ആറ് കപ്പാണ് കേട്ടോ. ആറ് കപ്പ് ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ആറ് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പുളി നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ പകുതി അളവിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചാലാണ് പുളി നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് പുളി പിഴിഞ്ഞെടുക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞെടുത്ത എല്ലാ വെള്ളം കൂടിയിട്ടാണ് ആറ് കപ്പ്.
ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്തോളൂ. അല്ല എരിവ് അധികമില്ല, കുറവാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്.
ചേർക്കാം. ഉപ്പ് ദാ ഈ ഒരു വലിയ സ്പൂണിനാണ് ഉപ്പ് ചേർക്കുന്നത്. ഇതിൽ ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പിന്നെ നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചേർത്താൽ മതി.
ഇനി ഇത് അടുപ്പത്ത് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിള വരട്ടെ.
തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിള വന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിങ്ങനെ വറ്റണം, ഒന്ന് കുറുകി വരണം കേട്ടോ. അതിന് ശേഷമാണ് കുറച്ചും കൂടി ആയിട്ടാണ് നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടുള്ളൂ. ഇപ്പം തന്നെ ഇടില്ല. അപ്പോൾ ഇത് ഇനി ഒന്ന് വറ്റട്ടെ ഇത് കേട്ടോ.
ഇപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കുറുകിയ ഒരു പരുവായിരിക്കും. ഇതാണ് അതിൻ്റെ ഒരു പാകം. ഒന്നിങ്ങനെ കുറുകി വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർക്കണം. ചെറിയ അളവിലുണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ തിളപ്പിച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതാണ് ചേർത്തത്.
ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളകാണെങ്കിൽ ഏഴ് എട്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക. ഞാനിപ്പോൾ ചീനമുളകാണല്ലോ കാണിച്ചിരുന്നത്, അത് ചെറുതായി അരിഞ്ഞതാണ് ചേർക്കുന്നത്. അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം ചേർത്താൽ മതിയാവും. അത് എരിവ് നോക്കിയിട്ട് ചില ചീനമുളക് നല്ല എരിവായിരിക്കും, അപ്പോൾ കുറച്ച് കുറവ് ചേർത്താൽ മതി കേട്ടോ. മുളക് മാത്രം നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് ശർക്കര ചേർക്കാം. ശർക്കര ഞാനിപ്പോൾ പൊടിയാണ് ചേർക്കുന്നത്. അത് ഏതാണ്ട് ഒരു കപ്പിൻ്റെ അടുത്ത് ചേർക്കാം. അതായത് ഒരു പതിനാല് ടു പതിനാറ് ടേബിൾ സ്പൂൺ, ഒരു പന്ത്രണ്ട് പതിമൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ട് നിങ്ങൾ നോക്കുക. അത് മതിയെങ്കിൽ പിന്നെ ചേർക്കണ്ട. നമ്മളുടെ ഇവിടേക്ക് കുറച്ച് നല്ല മധുരം ചേർക്കും. പുളിയിഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയും മധുരവും കൂടിയിട്ട് ഏതാണ്ട് ഒപ്പം നിൽക്കുന്ന രീതിയിൽ നല്ല ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ആണ് ചേർക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളൊക്കെ മധുരം ചേർക്കും. ചിലർക്കൊന്നും അത് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾ ഒരു പന്ത്രണ്ട് ടേബിൾ സ്പൂണോ പതിമൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ട് നോക്കുക, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് പതിനാറ് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു കപ്പിൻ്റെ അടുത്ത് വരും. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് അളന്ന് നോക്കുകയാണെങ്കിൽ കേട്ടോ. അച്ച് ശർക്കരയാണെങ്കിൽ ഒരു ഏഴ് ടു എട്ട് അച്ച്, വലിയ അച്ച് ഏഴ് ടു എട്ട് അച്ച് വേണ്ടി വരും. അച്ച് ശർക്കര ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടാൽ മതി, അത് തന്നെ ഇതിൽ അലിഞ്ഞ് ചേർന്നോളും. ഞാൻ ചേർത്ത ശർക്കരയ്ക്ക് മധുരം കുറച്ച് കുറവാണ്, അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ശർക്കര ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. എപ്പോഴും പുളി വെന്തിട്ട് ശർക്കര ചേർക്കുമ്പോഴാണ് ആ കറക്റ്റ് ശർക്കരയുടെ അളവ് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവുക. അതിന് മുന്നേ ചേർക്കരുത്.
ഇഞ്ചി ഇത് നന്നായിട്ട് വെന്തിട്ട് ഇഞ്ചിയും ആ പച്ചമുളകിലെ എരിവൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. തിളച്ചിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം.
അപ്പോൾ ഇതായി വരുമ്പോഴേക്കും ഉലുവ ഒന്ന് വറുത്ത് പൊടിക്കണം. ഒരു ടേബിൾ സ്പൂൺ ഉലുവ നന്നായിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കാം.
പത്ത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി നല്ല കുറുകിയതാണ്. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ചട്ടിയിലല്ലേ നല്ല കട്ടിയാവും. അപ്പോൾ ഇത്രയും ലൂസാവാൻ ഈ ഒരു പാകത്തിലാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി.
ഇനി ഇതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഒന്നേകാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. നാലഞ്ച് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വറ്റിപ്പോവും. അപ്പോൾ അത് കറക്റ്റാണ് പാകം. ചട്ടി ഇതേപോലെ മൺചട്ടിയിലോ കൽച്ചട്ടിയിലോ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അതായിരിക്കും, അപ്പോഴാണ് പുളിയിഞ്ചിക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് ചട്ടിയിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ആവും, അധിക സമയമൊന്നും എടുക്കില്ല. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ സംഭവം റെഡിയാവും. വേഗം വറ്റും. ഇത് ചട്ടി ഒരു പ്രാവശ്യം ചൂടാവാനുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റും.
ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ബാക്കിയുള്ള ഉപ്പ് കൂടി ചേർക്കാൻ മറക്കണ്ട. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിൻ്റെ ശേഷമാണ് ഉലുവപ്പൊടിയൊക്കെ ചേർക്കുന്നത്.
ഈ ഉലുവപ്പൊടി ഇതിൽ ചേർക്കുക. അങ്ങനെ പൊടിച്ചതാണത്. വറുത്ത് ഇതേപോലെ ഒരു കളറിൽ പൊടി വറുക്കണം കേട്ടോ. എന്നിട്ട് പൊടിക്കണം. ഉലുവ എടുക്കുമ്പോൾ വൺ ഒരു ടേബിൾ സ്പൂൺ ഇങ്ങനെ നിറച്ചു കൊടുക്കണം. ഉലുവ പുളിയുള്ളതല്ലേ, അപ്പോൾ ഉലുവൊക്കെ നല്ല വേണം.
അപ്പോൾ ഇനി കടുക് വറുത്തിടാം.
ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. കാരണം ഇത് അളവ് കൂടുതലുള്ള കാരണം കുറച്ച് നല്ല വെളിച്ചെണ്ണ വേണം. ഇതിലേക്ക് ഒരു നാല് ടീസ്പൂൺ കടുക് ചേർക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ചും ഉലുവ കൂടി ചേർക്കണം. ഇതിൽ ഉലുവയുടെ ഫ്ലേവർ നന്നായിട്ട് വേണം.
ഉലുവ മൂത്ത് വന്നു. അതിലേക്കൊരു അഞ്ചാറ് ഉണക്കമുളക് ഇടാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇടാം.
ഇത് ഇതുപോലെ ഈ ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ. ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഒന്ന് അടച്ചു വയ്ക്കാം. ചൂടോ ചൂടോടെ അടച്ചു വയ്ക്കുമ്പോൾ ആ പ്ലേറ്റിൻ്റെ അടിയിലത്തെ വെള്ളം വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് അടച്ചു വയ്ക്കുക. പിറ്റേ ദിവസം ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് വെക്കാവുന്നതാണ്. കുറച്ച് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. കൂടുതൽ ദിവസം സൂക്ഷിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇത് ഒരാഴ്ച വരെയൊക്കെ പുറത്ത് വയ്ക്കും. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് പതിവ്. ഇതിൽ ഉലുവ ചേർത്ത കാരണം കുറേ ദിവസമൊന്നും പുറത്ത് വയ്ക്കരുത്, അപ്പോൾ അത് കേടുവന്ന് പോവും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറേ കാലം കേടുവരാതിരിക്കും. അപ്പം നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ ഇതായിരിക്കും ഇതിൻ്റെ ആ ഒരു പാകം എന്ന് പറഞ്ഞാൽ. കണ്ടില്ലേ, കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് puliinji ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായൊന്ന് ഷെയർ ചെയ്യണേ. Thank you.